അപ്പോൾ ഇവിടെ ഈ ക്വസ്റ്റ്യൻ നമ്മളോട് എന്താ പറഞ്ഞേക്കുന്നത്? താഴെ പറയുന്ന സംഭവങ്ങൾ അവ നടന്ന കാലക്രമം അനുസരിച്ച് ക്രമീകരിക്കുക എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടെ റൗലറ്റ് ആക്ട് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അപ്പം ഇത് കൊണ്ടുവന്നതോടെ ബ്രിട്ടീഷുകാരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ട്രയൽ കൂടാതെ ആരെ വേണമെങ്കിലും പിടിച്ച് അകത്തിടാമെന്നുള്ള ഉദ്ദേശത്തിലാണ് റൗലറ്റ് ആക്ട് കൊണ്ടുവന്നത്. അപ്പം ഇങ്ങനെയൊരു നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൂടെ സമരം ചെയ്യുന്ന വലിയ നേതാക്കളെയൊക്കെ അവർക്ക് വളരെ ഈസിയായിട്ട് പിടിച്ചു പൂട്ടാമെന്നുള്ള ഇതാണ് അവർ വിചാരിച്ചത്. ഇനി രണ്ടാമത് വന്നിരിക്കുന്നത് ഗാന്ധി ഇർവിൻ പാക്ട് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് നടന്നത്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നടന്ന ഗാന്ധി ഇർവിൻ പാക്ട് വലിയ വിവാദമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. കാരണം എന്താ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിജി തുടങ്ങിയ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ്, അത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് എന്തായി? നല്ലൊരു ക്ഷീണമായി. അതുകൂടാതെ എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ചിൽ തുടങ്ങിയ ദണ്ഡി മാർച്ച്, അപ്പോൾ ആ സമരത്തിലൊക്കെ പങ്കെടുത്ത ആൾക്കാരെയൊക്കെ എന്താണ്, മിക്കവരെയും ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഇത്രയും ആൾക്കാർ പങ്കുചേർന്നതും അറസ്റ്റ് വരിച്ചതുള്ള ഈ സമരത്തെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് അന്നത്തെ ഗവർണർ ജനറലായിട്ടുള്ള ഇർവിനുമായിട്ടുള്ള ഗാന്ധി ഇർവിൻ പാക്ട് ഡൽഹി വെച്ച് നടന്ന ഒരു എഗ്രിമെൻറ്റിലൂടെ നിർത്തിവെക്കുകയായിരുന്നു ഗാന്ധിജി ചെയ്തത്. അന്നത്തെ ബ്രിട്ടീഷുകാരുടെ ഓഫർ എന്തായിരുന്നു? അതായത് തടവിലാക്കപ്പെട്ട എല്ലാ സമരാംഗങ്ങളെയും വെറുതെ വിടാമെന്നായിരുന്നു ബ്രിട്ടീഷുകാരുടെ ഓഫർ. അതേസമയം ഗാന്ധിജി എന്ത് ചെയ്യണം? ഗാന്ധിജി സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസിന് ലണ്ടനിൽ ചെല്ലണം ഫർദർ നെഗോസിയേഷന് വേണ്ടി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ ഗാന്ധിജി ലണ്ടനിലേക്ക് പോകുന്നത്. പക്ഷെ അവസാനം ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു? സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസ് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായില്ല താനും. ഈ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻ്റ് എല്ലാം എന്താണ്, തണുത്ത് കെട്ടടങ്ങി പോവുകയും ചെയ്തു. ഇനി ബംഗാൾ വിഭജനം നടന്ന വർഷം എന്താ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. കഴ്സൺ ആണ് ഗവർണർ ജനറൽ ആയിരുന്ന സമയത്താണ് ബംഗാൾ വിഭജനം നടന്നത്. ഇനി ലാസ്റ്റ് ഓപ്ഷൻ നെഹ്റു റിപ്പോർട്ട് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. പക്ഷെ എന്ത്, ജവഹർലാൽ നെഹ്റു അല്ല, പുള്ളിയുടെ അച്ഛനാരാണ്? മോത്തിലാൽ നെഹ്റു ആണ് നെഹ്റു റിപ്പോർട്ട് ഉണ്ടാക്കിയത്. നെഹ്റു റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു ചലഞ്ച് മുമ്പോട്ട് വെച്ചു. നിങ്ങൾ ഡൊമിനിയൻ സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ടും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിം വർക്ക് ഉണ്ടോ? ആദ്യം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിം വർക്ക് ഉണ്ടാക്കി കാണിക്കുക എന്നുള്ള രീതിയിൽ. അപ്പം അതിനെ പിന്തുടർന്നാണ് എന്ത്, മോട്ടിലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ലക്നൗ ഓൾ പാർട്ടി കോൺഫറൻസിൽ വെച്ച് എന്താണ് നെഹ്റു റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇനി ആൻസർ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, മൂന്ന് ഒന്ന് നാല് രണ്ട്.